നമ്മളെ പെരുമ്പാമ്പ് ഏറെ പിടിക്കുന്ന പോലെ. മൂന്നാമത്തെ പൊറോട്ടയിലേക്ക് ദേണ്ടാ ഒന്നുമല്ലെന്ന് പറയുന്നത്.
ഒന്നുമല്ല, അതേണ്ട, പയ്യെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അസാഫിനെ തോപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
എപ്പോഴും സ്ഥിരം കടയിൽ പോയി പൊറോട്ട എപ്പോഴും തട്ടുന്നേ.
എത്ര KD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു അടിപൊളി മത്സരമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേടാ? അതായത് അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ചൂട് പൊറോട്ട, നല്ല ചൂട് ബീഫ് കറിയുള്ള നല്ല അടിപൊളി ഒരു ഈറ്റിംഗ് ചലഞ്ചാണ് അല്ലേടാ? അപ്പൊ നമ്മുടെ പിള്ളേരാണ് ഇന്ന് മത്സരിക്കുന്നത് അല്ലേ?
അതെ.
നമ്മുടെ മൂന്ന് ഇവ എന്തോന്ന് കാണിച്ചു കൊടുത്തു. ഇത് നമ്മൾ ഇറക്കുമതി ചെയ്ത ആലപ്പുഴയിൽ നിന്ന് വരുത്തിയ പേരെന്തായിരുന്നു?
സബിൻ.
സബിൻ ആലപ്പുഴയാണ് ഇന്ന് നമ്മൾ പുറത്തുനിന്ന് വിളിച്ചിരുത്തിയേക്കാണ്. നല്ല പൊറോട്ട തിന്ന്. പൊറോട്ട കഴിക്കുവോ?
ആ.
പൊറോട്ട ബീഫ് കറി കഴിക്കുവോ?
ആ.
ജയിക്കുവോ?
ജയിക്കും.
ജയിക്കുമല്ലേ? അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആസ്ഥാന തീറ്റ മത്സരത്തിലെ വിജയിയായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അസാഫാണ് അടുത്തത്. അസാഫ്, ഇവൻ പറയുന്നത് ഇവൻ ജയിക്കുമെന്ന് പറയുന്നത്, നീ എന്താ പറയുന്നത്?
ഞാൻ ജയിക്കും.
നീ ജയിക്കുവോ? നീ ജയിക്കുമല്ലോ, ഉറപ്പല്ലേ?
ആ.
അവൻ പറയുന്നത് അവൻ ജയിക്കും, ഇവൻ പറയുന്നത് ഇവൻ ജയിക്കുമെന്ന്. അടുത്തതായിട്ട് നമ്മുടെ മത്സരിക്കുന്നത് ഗോകുൽ അല്ല? അപ്പൊ അടുത്തതായിട്ട് നമ്മൾ മൂന്നാമത് മത്സരിക്കുന്നത് നമ്മുടെ ഗോകുലാണ്. ഗോകുൽ ജയിക്കുവോ?
എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല.
അതെന്താ?
എനിക്ക്
അവൻ ഇൻവേർട്ടറാടാ.
പറ്റില്ല, പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ജയിക്കും, ചിലപ്പോ തോക്കും.
അതെന്താ? അതെന്താ പറ എങ്കിലും ജയിക്കുവോ?
പറയാൻ പറ്റത്തില്ല. ആ, ജയിക്കും.
പൊറോട്ട ബീഫ് കറി ഇഷ്ടമാണോ?
ഉം.
പൊറോട്ട ബീഫ് കറി ഇഷ്ടമാണോ?
ഇഷ്ടം.
അപ്പൊ നമ്മുടെ പിള്ളേരാണ് ഇന്ന് മത്സരിക്കുന്നത്. നമ്മൾ അതായത് ഇപ്പോൾ സ്കൂൾ തുറന്നു കേട്ടോ. ഇന്ന് ജൂൺ 2-ാം തീയതിയാണ്. ഇന്ന് ഇവന്മാരുടെ സ്കൂളിലൊക്കെ ക്യാമ്പാണല്ലേ?
അതെ.
ഇവരുടെ സ്കൂളിലെല്ലാം ക്യാമ്പായതുകൊണ്ട് ഇവന്മാർക്ക് ക്ലാസ് ഇല്ല. അപ്പോൾ സ്കൂൾ തുറന്നു. അപ്പം പിന്നെ നമ്മുടെ മഴയെല്ലാം നിന്നിട്ടുണ്ട്. മഴ ഇനി പിന്നെയും കൂടുമോ നമുക്കറിയത്തില്ല. മഴ നിന്നിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലുണ്ട്. അതുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ എടുത്ത്. മറ്റേ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റുമ്പോൾ 5 മിനിറ്റ് മഴ പെയ്യും, 5 മിനിറ്റ് മഴ പെയ്യത്തില്ല. നമ്മൾ ക്യാമറയായിട്ട് ഓടി വരുമ്പോഴത്തേനും പിന്നെയും മഴ പെയ്യും. അപ്പോൾ നമ്മൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ മത്സരത്തിലേക്ക് പോയാലോ? അപ്പൊ ഗായ്സ്, നമ്മുടെ മത്സരം നമ്മൾ ആരംഭിക്കാൻ പോവാ അല്ലേ? അപ്പൊ നമ്മൾ നല്ല ചൂട് പൊറോട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യമേ നല്ല ചൂട് പൊറോട്ട ഇവന്മാർക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരാൾക്കെന്ന് പറയുമ്പോൾ മത്സരത്തിന്റെ റൂൾ എന്ന് പറയുമ്പോൾ ഒരാൾക്ക് 3 പൊറോട്ട വെച്ചോ. 3 പൊറോട്ട നല്ല കിടിലം ബീഫ് കറിയാ അല്ലേ?
അതെ.
അപ്പൊ ആദ്യമേ നമുക്ക് 2 പൊറോട്ട വെച്ച് ഇവന്മാർക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ കഴിക്കുന്ന അനുസരിച്ച് നമുക്ക് കൊടുക്കാം. അപ്പൊ ടൈം നമ്മൾ വെക്കുന്നില്ല. ഇവന്മാരാരാണോ സ്പീഡിൽ കഴിക്കുന്നത് അവർ ജയിക്കും കേട്ടല്ലോ.
അതെ.
അപ്പൊ നമുക്ക് വേണ്ട ആദ്യമേ നമുക്ക് പൊറോട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ബാ, 1 2. ഓക്കെ, അടുത്തതിന് 1 2. അടുത്ത എണ്ണ.
1 2.
ആ 2. ഏത് പീപ്പി വെച്ചേക്കുന്ന വായി. അപ്പൊ നമ്മൾ 2 പൊറോട്ട വെച്ച് നമ്മൾ ഇവന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തതിന് നമുക്ക് കറി ഒഴിച്ചെടുക്കാം. അപ്പൊ ഗായ്സ്, ചേട്ടാ നല്ല കിടിലം ബീഫ് കറി, നമ്മളെ അമ്മ വെച്ച നല്ല കിടിലം ബീഫ് കറിയാണ് നമുക്ക് പിള്ളേർക്ക് ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ബീഫ് കറിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ബാ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ട, നല്ലോണം ഇതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കോരണം. ആ എന്നിട്ട് വേണ്ടേ ഇത് നമ്മൾ അങ്ങോട്ട് വേണ്ട എൻ്റെ മോനെ ആ ബീഫ് കറി നിങ്ങൾ കുറച്ച് ചാറൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടുത്തത് വേണ്ട നമ്മുടെ അസാഫിന് നല്ല പൊറോട്ടയുടെ കൂടെ നല്ല ബീഫ്. എൻ്റെ മോനെ കൈമാറ്റി കൈമാറ്റി. അപ്പൊ നമ്മുടെ പേരെന്തായിരുന്നു?
സബിൻ.
സബിൻ ആലപ്പുഴയ്ക്ക് നമ്മൾ പൊറോട്ടയും ബീഫ് കറിയും കൊടുക്കുകയാണ്. അപ്പൊ ഗായ്സ് നമ്മൾ വേണ്ട നല്ല പൊറോട്ടയും നല്ല ബീഫ് കറിയും വേണ്ട നമുക്ക് നമ്മുടെ പിള്ളേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യം അനുസരിച്ച് നമ്മൾ ഗ്രേവിയും പൊറോട്ടയും നമ്മുടെ പീസും എല്ലാം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവന്മാർ 3 പൊറോട്ടയാണ് നമ്മൾ കഴിച്ചു തീരേണ്ടത്. ആരാണോ ഫസ്റ്റിൽ കഴിച്ചു തീരുന്നത് അവരാണ് ജയിക്കുന്നത് കേട്ടല്ലോ.
അതെ അതെ,
ഡീലല്ലേ? ഓക്കെ അല്ലേ? നമുക്ക് മത്സരം തുടങ്ങിയാലോ? അപ്പൊ ഗായ്സ് നമ്മുടെ മത്സരം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. നമ്മുടെ പിള്ളേരെല്ലാം റെഡി അല്ലേ?
റെഡി.
റെഡി അല്ലേ?
റെഡി.
റെഡി അല്ലേ? എന്താ ഒരു ഇതില്ലാത്തേ? അപ്പൊ നമ്മൾ പറഞ്ഞു നേടിയില്ല, നമുക്ക് മത്സരം തുടങ്ങാൻ. റെഡി, 1 2 3 സ്റ്റാർട്ട്. അപ്പൊ നമ്മുടെ എന്നും ജയിച്ചുകൊണ്ടിരിക്കുന്ന അസാഫ് ഇതാ, അസാഫ് ഇതേണ്ട സ്റ്റൈൽ ആ ഒരു ഇതിൽ തന്നെ, ഏതാണ്ട് ആരെയും പേടിയില്ലെന്നുള്ള ഇതിൽ വേണ്ട മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദേണ്ടേ, അയ്യോ മെല്ലെ കഴിച്ചാ മതി, മെല്ലെ കഴിച്ചാ മതി, മെല്ലെ കഴിച്ചാ മതി. ഇവന്റെ പേര് സബിൻ.
കഴിച്ചാ മതി.
സബിൻ ദേണ്ട ഒരു പൊറോട്ട കഴിഞ്ഞ്, ഒരു പൊറോട്ട തീർത്ത്.
സബിൻ ആലപ്പുഴ, സബിൻ ആലപ്പുഴ,
സബിൻ ആലപ്പുഴ ദേണ്ട 1.5 പൊറോട്ടയിലേക്ക് പോവാ. നമ്മുടെ ഗോകുലാണെ ദേണ്ട ഹോട്ടലിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന പോലെ പൊറോട്ട, ഒരു പൊറോട്ട അവിടെ കൊടുക്കണേ. ദേണ്ട നമ്മുടെ മെല്ലെ മെല്ലെ കഴിച്ചാ മതി, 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 മെല്ലെ കഴി.
സബിൻ ആലപ്പുഴ, സബിൻ ആലപ്പുഴ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സബിൻ ആലപ്പുഴ ലീഡ് ചെയ്യുന്നു.
സബിൻ ആലപ്പുഴ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ കഴിച്ചാ മതി, മെല്ലെ.
ഒട്ടും വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അസാം.
അതെ, ഒട്ടും വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞ അസാഫ് മെല്ലെ കഴിച്ചാൽ മതി. വെള്ളം ഇരിപ്പുണ്ട്. ദേണ്ട സബിൻ ആലപ്പുഴ ഇതാ ദേണ്ട ഒരു പൊറോട്ടയും രണ്ട് പൊറോട്ട തീർത്ത് വേണ്ടി വന്നു. അയ്യോ, രണ്ട് പൊറോട്ട സബിൻ ആലപ്പുഴ. ഒരെണ്ണം കൂടെ കൊടു, ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ കൊടു. ദേണ്ട അപ്പൊ സബിൻ ആലപ്പുഴ മൂന്നാമത്തെ പൊറോട്ടയിലേക്ക്, മൂന്നാമത്തെ പൊറോട്ടയിലേക്ക്. ദേണ്ട ഒന്നുമല്ലെന്ന് പറയും. ഇതാണ് അസാഫിനെ തോപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഒന്നുമല്ല, അതേണ്ട, പയ്യെ കഴിച്ചാൽ മതി. ആ ഗോകുൽ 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 ഗോകുൽ.
ഇതുകൊണ്ടാ ഗോകുല് രണ്ടെണ്ണം തീർത്ത്, ഗോകുൽ രണ്ടെണ്ണം തീർത്തിരിക്കുകയാണ്. ഗോകുൽ ആര് ജയിക്കുന്നേ? അസാഫ് മൂന്നെണ്ണം. ഇറക്കണം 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 ഇറക്കണം.
ചാറൂടെ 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 ചാറൂടെ.
ചാറുകോട് ചാറുകോട് ചാറുകോട്. ദൈവമേ വീഡിയോ ഇപ്പൊ പെട്ടെന്ന് തീരുമല്ലോ. ദൈവമേ വീഡിയോ ഇപ്പൊ തീരുമല്ലോ. ചാറ് മെല്ലെ കൊടുത്താണ്. വേണ്ട, മൂന്നാമത്തെ പൊറോട്ട തീരാറായടാ. മൂന്നാമത്തെ പൊറോട്ട എനിക്ക് എന്തായി കാണുന്നത്?
ആ ആ ഇതെന്താണ് ഇത്?
സബിൻ, സബിൻ ആലപ്പുഴ എന്ന് പറഞ്ഞു.
സബിൻ ആലപ്പുഴ, സബിൻ ആലപ്പുഴ, സബിൻ ആലപ്പുഴ.
സബിൻ ആലപ്പുഴ നോക്ക്, അങ്ങോട്ട് നോക്ക്. സബിൻ ആലപ്പുഴ തീർന്ന്.
പ്ലേറ്റ് കാലിയാക്കണം, പ്ലേറ്റ് കാലിയാക്കണം, പ്ലേറ്റ് കാലിയാക്കണം.
പ്ലേറ്റ് കാലിയാക്കണം. അതെ, പ്ലേറ്റ് എല്ലാം കഴിക്കണം, എല്ലാം കഴിക്കണം,
ആ പ്ലേറ്റ് കാലിയാക്കണം, അതാണ് മത്സരം.
എല്ലാം കഴിക്കണം. ടൈറ്റ് മത്സരമാണ് സബിൻ ആലപ്പുഴ.
ടൈറ്റ് മത്സരം. സബിൻ ആലപ്പുഴ, സഭ ഗോകുല്.
അയ്യോ, സബിന് ഗോകുൽ ആര് ജയിക്കും?
ആ
സബിൻ കറിയും കഴിക്കണം, കറിയും കഴിക്കണം, കറിയും കഴിക്കണം, കറിയും കഴിക്കണം.
കറിയും കഴിക്കണം, കറിയും കഴിക്കണം.
പ്ലേറ്റ് കാലിയാക്കുക എന്നുള്ളതാണ്.
അയ്യോ, അസാഫിന് എന്താ പറ്റിയേ?
ആ
അസാഫിന് എന്താ പറ്റിയേ? ഇതാ സബിൻ ആലപ്പുഴ ജയിച്ചിരിക്കുകയാണ്.
സബിൻ ആലപ്പുഴ, സബിൻ ആലപ്പുഴ,
സബിൻ ആലപ്പുഴ, സബിൻ ആലപ്പുഴ ഞാൻ ജയിച്ച്.
സബിൻ ആലപ്പുഴ ജയിച്ചിരിക്കുന്നു. സബിൻ ആലപ്പുഴ ജയിച്ചിരിക്കുന്നു.
സബിൻ ആലപ്പുഴ ജയിച്ചത്.
സബിൻ ആലപ്പുഴ, സബിൻ ആലപ്പുഴ.
അസാഫ് സബിൻ ആലപ്പുഴ ജയിച്ചിരിക്കുകയാണ് ഈ മത്സരത്തിൽ. 3 പൊറോട്ടയൊന്നും ഒന്നും അല്ലെന്ന് പറഞ്ഞുകൊണ്ട് സബിൻ ആലപ്പുഴ ദേണ്ടേ കരയുന്നു. തോറ്റടാ. ദേണ്ട സാധാരണ കഴിക്കാത്തവൻ വരെ ദേണ്ട കഴിച്ച്. ഇപ്പൊ നമ്മൾ പിള്ളേരായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ 3 പൊറോട്ട വെച്ചത്. കാരണം നമ്മൾ വലിയവർ പോലും 4 എണ്ണം തന്നെ കഴിക്കുന്ന കഷ്ടിച്ചാണ്. ചിലർ കഴിക്കും, ഞാൻ കഴിക്കും കേട്ടോ. ഞാൻ 5 എട്ടെണ്ണം കഴിക്കും. അതിൻ്റെയാണ് ഇങ്ങനെ കാണുന്നത്. അപ്പൊ പിള്ളേരായതുകൊണ്ട് നമ്മൾ 3 എണ്ണം കൊടുത്തത്. അപ്പൊ നീ ഇതെങ്ങനെ ജയിച്ചത്? ഇതെങ്ങനെ ജയിച്ച്?
ഞാൻ എപ്പോഴും സ്ഥിരം കടയിൽ പോയി പൊറോട്ട എപ്പോഴും തട്ടുന്നേ.
എത്ര എണ്ണം കഴിക്കും ഒരു ദിവസം?
ഒരെണ്ണം നാലഞ്ചെണ്ണം.
ഒരു ദിവസം 5 എണ്ണോ? 5 എണ്ണം കഴിക്കുന്നു. എവിടുത്തെ കടല? ആ പറ.
സുരേഷണ്ണൻ, ആലപ്പുഴ സുരേഷണ്ണന്റെ കടയിൽ.
ഏത് സുരേഷാണ്? കട എവിടെയാ?
സുരേഷൻ ആലപ്പുഴ.
കട എവിടെയാ?
ESL.
ESIലോ?
ആ ആ കറി മുട്ട, 2 ഗ്ലാസ് പാല്.
ഒരു ദിവസം 5 എണ്ണോ? കറി എന്ത് കഴിക്കുന്നത്? ആ 2 മുട്ടയും 2 ഗ്ലാസ് പാലും.
2 ഗ്ലാസോ?
ആ
5 പൊറോട്ട, 2 മുട്ട, ഒരു ഗ്ലാസ്, 2 ഗ്ലാസ് പാലോ 1 ഗ്ലാസ് പാലോ?
ചിലപ്പോ ഒരു ഗ്ലാസ് പാല്, അല്ലെങ്കിൽ 2 ഗ്ലാസ് പാല്.
എന്താ ഈ കേക്കുന്നേ? പിന്നെ എങ്ങനെ ഇവൻ ജയിക്കാതിരിക്കുന്നത്? ഞാൻ വിചാരിച്ചു ഇവൻ തോക്കുമെന്നാണ് വിചാരിച്ചത്.
അപ്പൊ ഒരു 10 പൊറോട്ടയുടെ മത്സരം വെച്ചിരുന്നാലും സബിൻ ജയിച്ചത് തന്നെ.
ആ
നമ്മൾ അറിഞ്ഞില്ലല്ലോ.
നമ്മൾ അറിഞ്ഞില്ലല്ലോ ഇത് സംഭവമൊന്നും.
എന്താ പറ്റിയേ ഞങ്ങൾക്ക്? എന്താ പറ്റി?
ഞങ്ങൾക്ക് എന്ത് പറ്റി?
എന്ത് പറ്റി? കഴി, ആ ബീഫൂടെ കഴി. ഗൈസ്, അപ്പൊ നമ്മുടെ എല്ലാ മത്സരത്തിനും ജയിക്കുന്നത് നമ്മളെ അസാഫാണ്.
പ്ലേറ്റ് കാലിയാക്കിയോ, പ്ലേറ്റ് കാലിയാക്കിയോ?
ഈ വട്ടം നേണ്ടേ മൂന്നാമതാ വന്നത്. ഗോകുൽ പോലും, ഗോകുൽ തന്നെ രണ്ടാം സ്ഥാനത്ത് വന്നടാ.
നമ്മള് വിശപ്പുണ്ടായിരുന്നു.
കണ്ടോ, അവനിന്ന് രണ്ടാം തീയതിയാണ് സ്കൂളിൽ പോയേക്കുമായിരുന്നു.
ആ വെയിറ്റിംഗിലായിരുന്നു, വെയിറ്റിംഗിലായിരുന്നു
അപ്പൊ അതെ, അപ്പൊ സ്കൂളിൽ പോയേക്കായിരുന്നു. അപ്പൊ അവൻ വിശന്ന് കറങ്ങി ഇവിടെ വന്നിരുന്നത്. അതിന്റെയാണ് എങ്ങനെ ഇത് പറ്റിയതെന്ന് പറഞ്ഞേ.
നമ്മള് കൂടുതൽ കൂടുതൽ വലിച്ചം കഴിച്ചു.
ആ കൂടുതൽ കൂടുതലോ? നിന്റെ കൂട്ടുകാരൻ എന്താ പറ്റിയേ?
ആ ചെറുക്കനെ ഇങ്ങോട്ട് തട്ടിയിട്ട് വരുവാ വേറെ ഏതാണ്ട്.
ആ കഴിച്ചാണോ? നീ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണോ നീ? സത്യം പറ, എന്താ കഴിച്ചേ?
എന്നിട്ട് പറയാ ഒന്നും കഴിച്ചില്ല, ഞാൻ തന്നെ ജയിക്കുമത്.
എടാ നീ ഇഡലി കഴിച്ചിട്ടാണോ നീ? എന്തായാലും തോറ്റില്ലേ? നമ്മൾ വിചാരിക്കാത്ത ആള് ജയിക്കുകയും ചെയ്തു.
അൺഎക്സ്പെക്റ്റഡ്.
അൺഎക്സ്പെക്റ്റഡ്. അയ്യോ, ഇതിപ്പോ എത്ര മിനിറ്റ് ഉണ്ടായിരുന്നു മത്സരം? ഞാൻ കഴിക്കുന്നതിനേക്കാളും സ്പീഡിലാണല്ലോ ഇവൻ കഴിച്ചത്.
അതെ, അടുത്ത വിനീഷണനായിട്ട് സെറ്റ് ചെയ്യാം.
നീ എങ്ങനെ ഇത്ര? അടുത്ത ബിനീഷാണനുമായിട്ട് ഇവനെ മത്സരിപ്പിക്കാൻ നോക്കിയോ? നോക്കി കേട്ടല്ലോ.
കേട്ടോ.
വിനീഷണൻ കേൾക്കുന്നുണ്ട്.
ഒരു പൊറോട്ട ചുരുട്ടി അങ്ങ് വിടുവായിരുന്നു.
ആ എന്തോ എന്തോ വെച്ചാ?
ഒരു പൊറോട്ട ചുരുട്ടി അങ്ങ് വിടുവായിരുന്നു.
ആ ഞാനും കണ്ട് ഫസ്റ്റിലെ പൊറോട്ട ചുരുട്ടി അടിക്കുവായിരുന്നു അല്ലേ? അമ്മയ്ക്ക് ഇതിനോട് എന്താ പറയാനുള്ളത്? ആരും കണ്ണ് വെക്കല്ലേ കേട്ടോ, നമ്മുടെ പിള്ളേരാണ്. ആരും കണ്ണ് വെക്കല്ലേ, നമ്മുടെ പിള്ളേർക്ക് ഇപ്പോഴല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
ആ അതെ, ഞങ്ങളുടെ അപ്പയുടെ മോനാണ് കേട്ടോ ഇവൻ. ഞങ്ങളുടെ അപ്പയുടെ മോനാണ്. അതാ അച്ഛൻ്റെ ഏറ്റവും ഇളയ പെങ്ങളുടെ മോനാണ് നമ്മുടെ സബിൻ. അവനാണ് ആലപ്പുഴയിലാണ്, ആലപ്പുഴയിൽ നിന്ന് പഠിക്കുക. അപ്പോൾ അപ്പയെല്ലാം അവിടെ തന്നെയാണ് ജോലി. അപ്പോൾ പുള്ളി ഇന്ന് അവധിക്ക് വന്നാ. നീ എന്താ തിരിച്ചു പോയത്? 31-ാം തീയതി പോകുന്നു പറഞ്ഞിട്ട്.
31-ാം തീയതി ഇന്ന് പോകും. ഡ്രസ്സ് എടുക്കണം, യൂണിഫോം.
യൂണിഫോമോ?
ആ, സ്കൂൾ യൂണിഫോം എടുക്കണം.
യൂണിഫോം ഇല്ലാത്തോണ്ടാണോ പോനെ? എവിടാ, ഏത് സ്കൂളാ?
പട്ടയാൽ.
പേരെന്തായിരുന്നു? പേര് പറഞ്ഞ എല്ലാം എന്നെ പരിചയപ്പെടുത്തി നിന്നെ.
എന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് സബിൻ.
ആ,
സ്കൂളിൽ വിളിക്കുന്ന പേര് ഭാഗ്യജയൻ.
ഭാഗ്യജയനാണോ?
ആ.
കിടിലൻ പേരാണല്ലോ. ഇവനിങ്ങനെ പേരുണ്ടായിരുന്നു.
ഈ സ്കൂളിന്റെ പേര്?
സ്കൂളിന്റെ പേര് വട്ടയാൽ സെന്റ് മേരീസ് ഹൈ സ്കൂൾ.
ഓ, നിനക്കിനി സ്കൂൾ പിള്ളേരുടെ പോയി കറിയാലോ നീ ഇതിനകത്തുണ്ടെന്ന്.
ആ.
ഏ അസാഫ് കരയുന്നത് വേണ്ട, കരയുന്നതാ.
ഏണ്ടാ ബീഫ് വെച്ച് തള്ളുന്ന ഒരാള്.
അയ്യോ.
സബിൻ ആലപ്പുഴ വളരെ നൈസായിട്ട് അങ്ങ് കൊണ്ടുപോയി.
ആ അതെ,
പക്ഷെ ഇവരാരും പ്രതീക്ഷിച്ചില്ല എവൻ തോക്കുമെന്നായിരുന്നു ഇവരെല്ലാം വിചാരിച്ചിരുന്നത്.
പക്ഷേ ഇതെങ്ങനെ സാധിച്ചു മച്ചാനെ? ഇത് കടപ്പുറം ബൈ ബൈ ഗായ്സ്. അപ്പൊ എനിക്ക് ഇതെല്ലാം കണ്ടിട്ട് കൊതി മൂത്തി. ഇച്ചിരി ബീഫ് കറി തന്നെ, ആ ഇച്ചിരി ബീഫ് കറി തന്നെ. എനിക്കറിയത്തില്ല, ഇത് കണ്ടിട്ട് എനിക്ക് കൊതി. ബീഫ് കറിയും പൊറോട്ട ആർക്കും ഇഷ്ടമല്ലാത്തേ അല്ലേ ചാ?
അതെ അതെ.
ഓ ഗായ്സ്, അപ്പോൾ നല്ല നമ്മുടെ അമ്മ ഉണ്ടാക്കി കേട്ടോ. തന്നെ ആണേ, അതങ്ങോട്ട് ഇതുണ്ട്. എനിക്കിതൊക്കെ ഒരു പിടിക്കുള്ളതേ ഉള്ളൂ. ഇതുണ്ട്, ഇതങ്ങനെ അങ്ങോട്ട് നമ്മളിങ്ങനെ ലെവലിൽ വെക്കുക. ഇതപ്പോൾ നമ്മൾ ഇതേണ്ട ഇങ്ങനെ ഇത്രയും പീസ് നമ്മളിങ്ങനെ ലെവലിൽ അങ്ങോട്ട് വെച്ചിട്ട് ഇതുണ്ട്. ഈ സൈഡ് നമ്മൾ, അയ്യോ ഇത് പൊട്ടിയ പൊറോട്ട, കുഴപ്പമില്ല. ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് നമ്മളെ പെരുമ്പാമ്പ് ഏര പിടിക്കുന്ന പോലെ
സെറ്റ്.
ബാക്കി വരുന്നോളിങ്ങനെ. ഗായ്സ്, അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അറിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ പെട്ടെന്നാണ് തീർന്നത് കേട്ടോ. നമ്മുടെ പിള്ളേർ ഇത്ര പെട്ടെന്ന് കഴിച്ചു തീർക്കുന്നത് നമുക്കൊരു പിടിയില്ലായിരുന്നു. ഇതാണെങ്കിൽ നമുക്കൊരു 5 പൊറോട്ടയെങ്കിലും ആക്കായിരുന്നു. അപ്പൊ ഗായ്സ്, നമ്മുടെ വീഡിയോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും മുമ്പ് തന്നെ തീർന്നു പോയി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവനാണ് അല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അത് നമ്മുടെ ഇന്നത്തെ eatingchallenge ജയിച്ച നമ്മുടെ ഭാഗ്യജയനാണ് ഗായ്സ്.
ജയ് ബോലോ, ജയ് ബോലോ, ഭാഗ്യ ജയൻ, ജയ് ബോലോ.
പയ്യനെല്ലാം സ്വന്തമായിട്ട് ബീജമുള്ള പയ്യനാണ്.
ഓ
അപ്പൊ നമ്മുടെ അസാഫിന് എന്താ പറയാനുള്ളത്? വാ.
ഞാൻ തോറ്റുപോയി,
എന്നിട്ട് നീ എന്താ കാര്യം പറ, നിനക്കെന്താ പറ്റി?
എനിക്ക് കഴിക്കാൻ പറ്റിയില്ല.
സാധാരണ നീ ഇങ്ങനെ അല്ലല്ലോ.
എന്താ പറ്റി? നീ എന്തിനാ വിഷമിക്കുന്നേ?
ഞാൻ ചോദിച്ചത്.
കണ്ണൊക്കെ നിറഞ്ഞ്. ഗൈസ്, അപ്പൊ നമ്മുടെ ചെറുക്കൻ എപ്പോഴും ജയിക്കുന്നതായിരുന്നു. ഈ വട്ടം അവൻ എന്താ പറ്റിയെന്ന് അവനെ തന്നെ അറിയത്തില്ല. ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അല്ലേ? അല്ലേടാ, എന്താ പറ്റി? കൈ നമ്മൾ സെറ്റാക്കുമല്ല. അപ്പൊ നമ്മുടെ സെക്കൻഡ് വന്നിരിക്കുന്നത് നമ്മുടെ ഗോകുൽ ദാസ്.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവൻ സെക്കൻഡ്. സാധാരണ അവൻ വരുത്ത പോലും ഇല്ല, കഴിക്കത്തുമില്ല. പക്ഷെ ഈ വട്ടം അവൻ പെട്ടെന്ന് വെട്ടിയില്ല, പെരുമ്പാമ്പൊക്കെ ഇര എടുക്കുന്ന പോലാണ് ജയിച്ചത്.
ഒരു പൊറോട്ട.
അല്ലടാ ഗോകുലെ?
അതാ അതൊന്നും കഴിച്ചില്ലായിരുന്നു,
ഗോകുൽ എങ്ങനെ ജയിച്ചത് അത് പറ. ഒന്നും കഴിച്ചില്ലായിരുന്നു മീൻസ് ഒന്നും കഴിച്ചില്ലെന്ന് പറയുമ്പോ
ഒന്നും കഴിച്ചില്ല. രാവിലെ ഇഡലി കഴിച്ചതേ ഉള്ളൂ.
എത്ര ഇഡലി കഴിച്ചായിരുന്നു?
3.
മൂന്നിഡലിയോ? മൂന്നിഡലി. സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ഈ പുതിയ പിള്ളേർ വല്ലതും വന്നു സ്കൂളിൽ?
രണ്ട് വെസ്റ്റ് ബംഗാളിലെ
വെസ്റ്റ് ബംഗാൾ പെമ്പിള്ളേരാണോ ആമ്പിള്ളേരാണോ?
ആമ്പിള്ളേർ.
ഏ സ്കൂളാ?
പുതിയ പെമ്പിള്ളേർ വല്ലതും പ്രപ്പോസ് ചെയ്തോ?
അത് പറഞ്ഞപ്പോ ഒരു ചിരി കണ്ടായിരുന്നു.
ഏ സ്കൂളാ നിങ്ങളുടെ? ഏ സ്കൂളാ?
പുതിയ പാടാണ്.
പാണ്ടനാട് SVHSS.
പാണ്ടനാട്.
ആ പുതിയ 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 പിള്ളേരെ വല്ലതും പ്രപ്പോസ് ചെയ്തോ? സത്യം പറ, ആർക്കറിയാം?
ഇല്ല.
പൈസ ഇവന് വേറെ ലൈനൊക്കെ ഉണ്ട് കേട്ടോ ഓൺലൈനിൽ.
ആ, ഇൻസ്റ്റയില്.
ആ ഇൻസ്റ്റയിൽ ഇവൻ ലൈനൊക്കെ ഉണ്ട്. ആണ്. അപ്പം നമുക്ക് അച്ഛനോടെന്താ പറയാ? അച്ഛൻ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? ആ
പ്രതീക്ഷയേക്കാൾ അപ്പുറത്തായിരുന്നു. കാരണം പ്രതീക്ഷിച്ചവരെയല്ല ഇന്ന് വിജയികളായിട്ടുള്ളത്.
ആ എന്താ?
പക്ഷെ അതുകൊണ്ടാണ് ഇവർ നേരെ ഡൗൺ ആയിപ്പോയി. അസാഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മിന്നൽ താരങ്ങളാണ്.
അതെ അതെ, അസാഫൊക്കെ പേടിച്ചു പോയി,
നമ്മുടെ ഈറ്റിംഗ് ചലഞ്ചിനകത്ത് ഇവരൊക്കെ പറന്നടിക്കുന്ന പാർട്ടികളാണ്. അങ്ങ് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എല്ലും തൊലിയായിട്ടൊക്കെ കിടക്കുന്നതാണ്. പക്ഷേ ഇന്ന് അസാഫൊക്കെ നോക്കി പേടിച്ച് വരണ്ടു പോയി.
പേടിച്ചു പോയി അസാഫൊക്കെ.
സവിൻ ആലപ്പുഴ, സവിൻ ആലപ്പുഴ, ഭാഗ്യജയനെ.
അതെ,
ആ ഭാഗ്യജയൻ പറയുന്ന ഇതങ്ങും ഒന്നുമല്ല, 9 പൊറോട്ടയൊക്കെ ഞാൻ ചുരുട്ടി കാല് മടക്കി അടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഭാഗ്യജയന്റെ മുന്നിൽ അവന്മാർ പേടിച്ച്. അതെ, ഒരു ദിവസം ഇവന്റെ ഡെയിലി ഡയറ്റ് എന്താണെന്ന് വെച്ചാൽ 5 പൊറോട്ട, 2 മുട്ട, 2 ഗ്ലാസ് പാല് അല്ലേ?
പാല്. ആ ആ
അല്ലേ?
അനന്തരവനാ എന്റെ പെങ്ങളുടെ
ആ ആ
ഇവൻ ഇന്ന് രാവിലെ തന്നെ കഴിച്ച 8 പൊറോട്ടയാ.
എന്താണ് രാവിലെ 8 പൊറോട്ട കഴിച്ചോ?
8 പൊറോട്ട അല്ല, 8 ദോശ,
8 ദോശ,
8 ദോശ കഴിച്ചോ?
8 ദോശയും 2 ഓംപ്ലേറ്റും 2 ഫുൾ സർവീസ്.
2 ഓംലേറ്റ്. നമ്മൾ അറിഞ്ഞില്ലല്ലോ.
ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ആയിരുന്നു നമുക്ക് ആ രാവിലെ തന്നെ മത്സരം നടത്തായിരുന്നല്ലോ. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
കുറെ ഏറെ വാങ്ങിച്ചു.
അമ്മയ്ക്ക് എന്താ ഈ മത്സരത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്മയ്ക്ക് എന്താ പറയാന്, അസാഫായിരുന്നു എപ്പോഴും വിജയിയായിക്കൊണ്ടിരുന്നത്.
ആ ആ
ഇപ്പം നമ്മുടെ അച്ഛൻ്റെ അനന്തരവന്, അച്ഛൻ്റെ പെങ്ങളുടെ മോൻ
അതെ, ഭാഗ്യജയം വന്നിട്ടുണ്ട്. ഭാഗ്യജയം പക്ഷേ വിജയ് നാളെ തന്നെ
വിജയിയായി. ഗോകുല്
ഗോകുല് സെക്കൻഡ്.
സെക്കൻഡ്.
ഗോകുൽ സെക്കൻഡ്,
ഗോകുൽ ഇനി അടുത്തതിനെ ഫസ്റ്റ് ആവും.
നമ്മുടെ അസാഫ് അടുത്തതിന് അസാഫ് ആയിക്കോളൂ.
അസാഫ് അടുത്തതിന് അസാഫായിരിക്കും. ഭാഗ്യജയം അപ്പോഴത്തേനും ഇവിടെ നിന്ന് പോവും. അതുകൊണ്ടാണ് അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത മത്സരത്തിന് അസാഫെ ജയിക്കാൻ സാധ്യതയുള്ളൂ.
ഭാഗ്യജയൻ 2 ദിവസമേ കൂടെ ഉള്ളൂ. ആ, ഭാഗ്യജയൻ ആലപ്പുഴയ്ക്ക് പോവാ.
ആ ഭാഗ്യജയൻ ആലപ്പുഴയ്ക്ക് പോകും. അതുകൊണ്ട് ഇനി പേടിക്കണ്ട, അവനുള്ളപ്പോ നീ പേടിച്ചാൽ മതി അല്ലേ?
ആ, നീ ഇങ്ങനെയൊക്കെ തിന്നുമെന്ന് ഞാൻ അറിഞ്ഞില്ല എൻ്റെ പൊന്നു ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ നമ്മുടെ ഭാഗ്യജയന്റെ ഒരു പാട്ടോടുകൂടി നമ്മുടെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കാൻ പോകണം. അപ്പൊ നമ്മുടെ പാട്ട് പാടാൻ നമ്മുടെ ഭാഗ്യജയനെ വിളിക്കുന്നത്. ആ വരൂ.
പച്ച പരിഷ്കാരി, പച്ച മലയാളി, പൂശ മോതലാളി, മദ്യം മാതൃരാശി, വായെടുത്താൽ വായാടി, വാക്കെടുത്താൽ വാക്കത്തി, പോരെടുത്താൽ പോരാളി, തോക്കെടുത്തിട്ട്.
യോ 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 ആ യോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതുപോലൊരു നല്ല വീഡിയോ ആയിട്ട് യേ!
അടുത്ത വീഡിയോ കാണാം.